ഹായ്, Dileesh AGRI vlog സ്വാഗതം. ഞാൻ ഒന്ന് വന്നിട്ട് എന്താ വെച്ചാലേ സന്തോഷകരമായൊരു കാഴ്ചയുണ്ട്. അതിൽ ഞങ്ങൾ വളരെ വിഷമം വന്നൊരു കാഴ്ചകളും കാട്ടാൻ വേണ്ടിയിട്ടാണ്. സന്തോഷകരമായ കാഴ്ച അങ്ങനെ വാഴ കൊലച്ച് നിൽക്കുന്നതാണ് സന്തോഷകരമായ കാഴ്ച. അത് കർഷകനെ അപേക്ഷിച്ച് ഏറ്റവും വലിയ സംഭവമാണ്. ദുഃഖപരമായ കാഴ്ച, ഇപ്പം കാലവർഷക്കെടുതിയിൽ ഞങ്ങളൊരു പത്തൊൻപതോളം വാഴകൾ വീണ് കണ്ട, ഇതൊക്കെ ഞങ്ങളെ വാഴപ്പം വീണ് പോയതാണ്. ഒരു അൻപത് വാഴേൻ്റെ അടുത്ത് വീണ് പോയി. ഇവിടെയൊക്കെ ഉണ്ട് ഒക്കെ കൊല വന്ന് നിൽക്കണതും കൊലച്ചിരിക്കണതും കൊല വന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ കൊലക്കേണ്ടതും പിന്നെ കൊല വന്ന് ഇതാകണതൊക്കെയാണ് വീഴാണ്ട. ഇതുണ്ടല്ലേ, ഇതൊക്കെ കൊലയില്ലേ, കൊല കുറുതാമ്പാണ്. അങ്ങനെ അൻപതോളം വാഴകളവിടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇതാ ഇത് ഇതൊക്കെ കൊലക്കെടുത്ത വാഴകളാണ്. ഇതൊന്നത് കൊലച്ച് ചാടിയൊരു വാഴ ഇതുണ്ടല്ലേ, ഇതുണ്ടാ കൊലച്ച് ചാടിയിട്ടുള്ള വാഴ. ഇതൊക്കെയാണ്. അങ്ങനത്തുള്ള അൻപതോളം വാഴകളാണ് എനിക്കിവിടെ നാശമായിട്ടുള്ളത്. കണ്ടോ, ഒന്നുണ്ട് അപ്പുറത്തേക്ക് പൊട്ടി കിടക്കണ. ഇത് ഇൻഷുറാണെങ്കിൽ ചെയ്തിട്ടുമില്ല വാഴക്ക്. അപ്പോൾ ഭീമമായ നഷ്ടം വരികയാണ്. പൊതുവേ വാഴക്കൃഷി എന്ന് പറഞ്ഞാൽ നഷ്ടത്തിൽ കലാശിക്കുന്ന സാധനമാണ് വാഴക്കൃഷി എന്നത്. വലിച്ചുന്ന വാഴ കറി കൊടുത്തതിനൊന്നും വീണിട്ടുമില്ല. നമ്മൾ ആ പെട്ടെന്ന് വന്നൊരു കാലവർഷക്കെടുതി കൊണ്ട് ഞങ്ങൾക്കിത് പറ്റിപ്പോയതാണ്. ഇവിടുന്നാണ് ഏറ്റവും ദുഃഖകരമായ കാഴ്ച. കാരണം വെച്ചാൽ നിരന്ന് വീണ് പോയി. ഓരോ തടത്തിൽ രണ്ട് വാഴ വെച്ച വാഴകളൊക്കെയാണ് വീണത്. കണ്ടോ, പൊട്ടിയത് കണ്ടില്ലേ, നോക്കിയാണ് ഒക്കെ വീണ് പൊട്ടിപ്പോയി. നമ്മൾ ഈ ഓണത്തിന് വിളവെടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വാഴകളെ വാഴയ്ക്ക് വെച്ചത്. അതൊക്കെ നമുക്ക് ഭയങ്കര നഷ്ടമായിട്ട് പോയതാണ്. അപ്പോൾ കണ്ടോ, ഇവിടെ ഒരു തടത്തിൽ രണ്ട് വാഴ വെച്ചെന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയ വാഴ നല്ല വാഴേനി ഭയങ്കര സങ്കടമായി പോയി വാഴ പോയത്. ഞങ്ങൾക്ക് ഭീമമായൊരു നഷ്ടമാണ് ഇതിൽ വരുന്നത്. അൻപത് വാഴ എന്ന് വെച്ചിട്ട് വാഴ കിളക്കുമ്പോൾ അറുന്നൂറ് രൂപ തുക കൂട്ടാൻ ഉറപ്പ് എത്ര പോയി. കഴിഞ്ഞൊരു മൂന്ന് മാസം പോറ്റിയാൽ കിട്ടണ്ട. ഇതൊക്കെ വാഴ കൊലയാണ് കണ്ടോ, വാഴ കൊല വന്ന് നിൽക്കണ വാഴകളാണ്. നല്ല വാഴയാണ്, ഇങ്ങനെ കൊലച്ച് ചാടിയിട്ടുള്ളൂ. ഭയങ്കര സങ്കടമായിപ്പോയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാ കാ വാഴ കർഷകരും വാഴ വെക്കുകയാണെങ്കിൽ ഇൻഷൂർ നിർബന്ധമായിട്ട് ചെയ്യുക. നോക്കുക, ഒരു മൂന്ന് രൂപ ഒരു വാഴയ്ക്ക് ഇൻഷൂർ ചെയ്താലും നമുക്ക് വരുള്ളൂ. ആ ഇൻഷൂർ ആ മൂന്ന് രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പത്തും ഇരുപത്തയ്യായിരം രൂപ നമ്മൾ ഇട്ടാളണം. അതിൻ്റെ വാഴ കൃഷി കൃഷിക്കാരോടൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇൻഷുർ ചെയ്യുക. ഞാൻ കയറ് കെട്ടാൻ വേണ്ടി കയറൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. പക്ഷേ കെട്ടാനുള്ളൊരു സമയം, എന്താ പറയുക, സമയം മോശമായതിനെ കൊണ്ടായിരിക്കും ഈ കെട്ടാൻ തോന്നിയില്ല. തറി കൊടുത്ത വാഴക്കൊന്നും ഒരു ഒരു പ്രശ്നം വന്നിട്ടില്ല. കണ്ടില്ലേ? ഈ വാഴയമെന്ന് ഒരു വാഴയമേലേക്ക് വീഴുകയാണ് ചെയ്തത് കാറ്റിൽ. അങ്ങനെയായിരിക്കുന്നതല്ല, കാറ്റ് ചുഴച്ചടിച്ച് ഈ നാല് വാഴയും പൊട്ടിയിട്ടുണ്ടല്ലേ. നാല് വാഴയും പൊട്ടിയത് ഇങ്ങനെ ആയിട്ടായിരിക്കാനാണ് ചാൻസ് ഉണ്ടോ. അപ്പം ഇത്രയും നാശനഷ്ടം വന്നാലും ഇനി അടുത്ത ഓണത്തിന് വിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് വില കിട്ടുന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ ഇതൊക്കെ ഇപ്പം ഇങ്ങനെ ചെയ്യണത്. അപ്പം എന്താ ചെയ്യുക? അപ്പം കണ്ടില്ലേ, നല്ല വാഴകളൊക്കെ നല്ല ആറ് പട ഏഴ് പടലുള്ള വാഴ കൊലക്കട വാഴകളാണ് ഒക്കെ പൊട്ടിപ്പോയത്. അപ്പം ഇങ്ങനെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഇതിനൊക്കെ എന്തെങ്കിലും നമുക്ക് സർക്കാരിനൊക്കെ എന്തെങ്കിലും ആനുകൂല്യം കിട്ടണ്ടെന്ന് കിട്ടണമെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരാം. ഇതുണ്ടോ ഈ വാഴയൊക്കെ കൊലയാ, ഇതിൻ്റെ കളറുണ്ടല്ലേ. ഇതാ ഇതാ കൊല ചാടിക്ക. മുപ്പത് തൊണ്ണൂറ് ദിവസം കൂടെ കൊലച്ച് തൊണ്ണൂറ് ദിവസം കൂടെ ആകുകയാണെങ്കിൽ ഞങ്ങൾക്ക് വരുമാനേ അത് വല്ലാത്തൊരു സങ്കടത്തിലേക്ക് പോകും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ വലിയ വലിയ അഭിപ്രായം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതായിട്ട് അടുത്ത ഇതിനെക്കാട്ടിയും കൂടുതൽ നമ്മൾ കൃഷി ചെയ്യാൻ നോക്കും. എന്തായാലും കൃഷി നഷ്ടം എന്ന് വന്നതിന് ശേഷം കൃഷി ഞാൻ ഒഴിവാക്കുക. കൃഷി നമ്മളെ എല്ലാ ഘട്ടങ്ങളിലും എന്നെ രക്ഷപ്പെടുത്തിയത് കൃഷിയാണ്.